നമസ്കാരം, malayali story talkies ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് thacholi othenan karumalakkunnummal koran തലയറുത്ത് മാളിക കുളം തോണ്ടിയ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. കടത്തനാട്ടിലെ പേരെടുത്ത പോരാളിയാണ് karumalakkunnummal koran. തികഞ്ഞ അഭ്യാസിയായ കോരൻ തൻ്റെ ദുഷ്പ്രവൃത്തികൾ കൊണ്ട് കുപ്രസിദ്ധനുമായിരുന്നു. സ്ത്രീകൾക്കെല്ലാം karumalakkunnummal koran എന്ന പേര് കേട്ടാൽ തന്നെ ഭയമായിരുന്നു. അങ്ങനെയുള്ള കോരൻ ഒരു ദിവസം തൻ്റെ വെള്ളി കെട്ടിയ തോക്കെടുത്ത് നായാട്ടിനായി പോകുന്ന സമയത്താണ് കുളക്കടവിൽ കുളിച്ചുകൊണ്ടിരുന്ന തച്ചോളി ഒതേനൻ്റെ നേർപെങ്ങളായ ഉണിച്ചിരുതയെ കാണുന്നത്. ഉണിച്ചിരുതയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ കോരൻ അവളുടെ അടുത്ത് ചെന്ന് ഒരു കുളിക്കുള്ള എണ്ണ ചോദിച്ചു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തെമ്മാടിയായ കരുമാലക്കുന്നുമ്മൽ കോരനാണെന്ന് മനസ്സിലാക്കിയ ഉണിച്ചിരുത ആകെ ഭയന്നുപോയി. എങ്കിലും അവൾ ആ ഭയം പുറത്ത് കാണിക്കാതെ കുളിക്കുള്ള എണ്ണ തീർന്നു പോയി എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഒരു താളി പിഴിഞ്ഞെങ്കിലും തരാൻ കോരൻ അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ താളിയും തീർന്നുപോയി എന്നാണ് ഉണിച്ചിരുത മറുപടി പറഞ്ഞത്. ഇത് കേട്ടതോടെ അവൾ അടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കോരൻ അവിടെ നിന്നും മടങ്ങിപ്പോയി. എങ്കിലും ഉണിച്ചിരുതയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്ന ആഗ്രഹം കോരൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അയാൾ നേരെ നടന്നു ചെന്നത് തച്ചോളി തറവാട്ടിലേക്കാണ്. തച്ചോളി കോമക്കുറുപ്പ് അന്നേരം തറവാട്ടിലുണ്ടായിരുന്നു. വെള്ളി കെട്ടിയ തോക്കുമായി വരുന്ന പ്രമാണിയായ കോരനെ കോമക്കുറുപ്പ് സ്വീകരിച്ചിരുത്തി. വന്ന പാടെ കോരൻ തൻ്റെ ഇംഗിതം അറിയിച്ചു. കുറുപ്പേ, നിങ്ങളുടെ നേർപ്പങ്ങൾ ഉണിച്ചിരുതയെ എനിക്ക് വല്ലാതെ ഇഷ്ടമായിരിക്കുന്നു. അവളെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് കേട്ടതോടുകൂടി ഇതൊരു നല്ല ബന്ധമാണ് എന്ന് കോമക്കുറുപ്പിനും തോന്നി. ഈ സമയത്ത് കുളി കഴിഞ്ഞ് വന്ന ഉണിച്ചിരുത കാണുന്നത് പുടമുറിക്കുള്ള മുഹൂർത്തം നിശ്ചയിക്കുന്നതാണ്. അവൾ ആകെ തകർന്നുപോയി. കരഞ്ഞുകൊണ്ട് അവൾ അകത്തേക്കോടി. ഇത് കണ്ട് അവളുടെ ജ്യേഷ്ഠത്തമ്മിയായ വളയത്തെ ഇളം കന്നി അവളുടെ അടുത്തെത്തി. വളയത്തെ ഇളം കന്നി ആവുന്നത്ര സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവളുടെ ദുഃഖം മാറിയില്ല. ഈ സമയത്ത് തച്ചോളി ഒതേനൻ കൊടുമല കോട്ടയിലായിരുന്നു. കൊടുമല കുങ്കിയോടൊപ്പം കൊടുമല കോട്ടയിൽ ശയിക്കുന്ന സമയത്താണ് തച്ചോളി ഒതേനന്റെ കിനാവിൽ ജ്യേഷ്ഠത്തിയമ്മ വരുന്നത്. നേർപ്പെങ്ങൾ ഉണിച്ചിരുതയ്ക്ക് എന്തോ അപകടം പറ്റിയിരിക്കുന്നു എന്നാണ് സ്വപ്നത്തിൽ ജ്യേഷ്ഠത്തിയമ്മ ഒതേനനോട് പറഞ്ഞത്. ഞെട്ടിയുണർന്ന ഒതേനന് അത് കേവലം ഒരു സ്വപ്നമായിരിക്കില്ല എന്ന് തോന്നലുണ്ടായി. അതോടെ ഉറങ്ങിക്കിടന്ന കുങ്കിയെ ഉണർത്താതെ thacholi othenan രാത്രിക്ക് രാത്രി തച്ചോളി തറവാട്ടിലേക്ക് മടങ്ങി. thacholi othenan വന്നു കയറുമ്പോൾ ഉണിച്ചിരുത പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർന്നിരിക്കുകയാണ്. അവളെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് thacholi othenan വളയത്തെ ഇളം കന്നിയോട് അത്താഴച്ചോറ് വാങ്ങി അത് അവളെക്കൊണ്ട് നിർബന്ധിച്ച് സ്നേഹപൂർവ്വം തീറ്റിച്ച് അവളെ സമാധാനപ്പെടുത്തിയിട്ടാണ് നേരെ മാളിക മുകളിലേക്ക് കയറിയത്.
മാളിക മുകളിലിരുന്ന കോമക്കുറുപ്പ് തച്ചോളി ഒതേനനെ കണ്ടപാടെ ശകാരിക്കാൻ തുടങ്ങി. നീ എവിടെ കറങ്ങി നടക്കുകയാണ്? എത്ര ദിവസമായി ഈ വീട്ടിൽ നിന്നും പോയിട്ട്? നേർപ്പങ്ങൾ ഉണിച്ചിരുതയ്ക്ക് നാളെയാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട നീ ഇത്ര ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയാൽ എന്താണ് ചെയ്യുക? കോമക്കുറുപ്പിൻ്റെ ദേഷ്യം കണ്ട് തച്ചോളി ഒതേനൻ ഒരക്ഷരം മിണ്ടാതെ നിന്നു. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി അയാൾ ചോദിച്ചു, ജ്യേഷ്ഠ, ഏത് പടക്കുറുപ്പാണ് നമ്മുടെ നേർപ്പങ്ങൾ ഉണിച്ചിരുതിയെ വിവാഹം കഴിക്കാൻ വരുന്നത്? നീ കേട്ടിട്ടുണ്ടാവും, karumalakkunnummal koran എന്നാണ് അയാളുടെ പേര്. വെള്ളി കെട്ടിയ തോക്കുമായാണ് അയാൾ നടക്കുന്നത്. ഇഷ്ടം പോലെ സ്വത്തും പണവുമുണ്ട് അയാൾക്ക്. ഇത് കേട്ടതോടെ തച്ചോളി ഒതേനന് തൻ്റെ അരിശം അടക്കാനായില്ല. അയാൾ കോമക്കുറുപ്പിനോട് പറഞ്ഞു, ജ്യേഷ്ഠ, എന്താ അവിവേകമാണ് നിങ്ങൾ ചെയ്തത്? നീചനും തെമ്മാടിയുമായ കോമക്കുറുപ്പ് ഒരു തീയ സമുദായക്കാരനാണ്. നായർ സമുദായക്കാരായ നമ്മൾ തീയ സമുദായക്കാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കാറുണ്ടോ? ഇത് കേട്ടതോടുകൂടി കോമക്കുറുപ്പ് ആകെ അന്താളിച്ചുപോയി. താൻ വീണ്ടും വിചാരമില്ലാതെ, വേണ്ടത്ര അന്വേഷണമില്ലാതെ വിവാഹത്തിന് വാക്കുകൊടുത്തത് തെറ്റായി പോയി എന്ന് കോമക്കുറുപ്പിന് തോന്നി. മാളിക മുകളിൽ നിന്നും ഇറങ്ങിയ തച്ചോളി ഒതേനൻ ചാപ്പനെയും കൂട്ടി നേരെ കരുമാലക്കുന്നുമ്മലേക്കാണ് പോയത്. മാനമുട്ട ഉയർന്നു നിൽക്കുന്ന മാളിക കണ്ട് തച്ചോളി ഒതേനൻ ആകെ അമ്പരന്നു. കാവൽക്കാരാകട്ടെ ഒതേനനെയും ചാപ്പനെയും അകത്തേക്ക് വിടാൻ തയ്യാറായതുമില്ല. പടിപ്പുരയിലെ ബഹളം കേട്ടിട്ടാണ് കോരൻ തൻ്റെ മാളികയിൽ നിന്നും പുറത്തേക്ക് നോക്കുന്നത്. വന്നിരിക്കുന്നത് തച്ചോളി ഒതേനനും ചാപ്പനുമാണ് എന്ന് മനസ്സിലായതോടെ കോരൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചെങ്കിലും വ്രതമുള്ളതിനാൽ രാത്രി ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒതേനനും ചാപ്പനും അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ഒരു കാരണവുമില്ലാതെ തച്ചോളി ഒതേനൻ ഈ സമയത്ത് തൻ്റെ മാളികയിലേക്ക് വരില്ല എന്ന് തോന്നിയ കോരൻ അവരോട് എന്താണ് കാര്യം എന്നന്വേഷിച്ചു. ഇതിനു മറുപടിയായി തച്ചോളി ഒതേനൻ പറഞ്ഞത്, ഞാൻ ഇന്ന് രാത്രി മാത്രമാണ് തച്ചോളി തറവാട്ടിലെത്തിയത്. അപ്പോഴാണ് നാളെയാണ് പുടമുറി എന്നറിയുന്നത്. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തുവാനുള്ള പണം സ്വരൂപിക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഇത് കേട്ടതോടുകൂടി കോരൻ രണ്ട് പെട്ടി നിറയെ പൊന്ന് തച്ചോളി ഒതേനന് കൊടുത്തു. ഒരു കള്ളച്ചിരിയോടെ ചാപ്പനും ഒതേനനും ആ പൊന്നും തലയിൽ ചുമന്ന് നേരെ തച്ചോളി തറവാട്ടിലേക്ക് മടങ്ങി. ഞായറാഴ്ച നേരം പുലർന്നു. പുടമുറിയുടെ ദിവസമാണ്. ഒതേനൻ ചാപ്പനെ വിളിച്ച് ചില കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തു. മുറ്റത്ത് അടുപ്പുകൂട്ടി വലിയ വട്ടയിൽ വെള്ളം നിറച്ചു വെച്ചു. എന്നിട്ട് പച്ച മടൽ വെട്ടി അത് കത്തിക്കാൻ തുടങ്ങി.
പച്ചമടല് കത്തിയതോടുകൂടി അതിൻ്റെ കട്ടപ്പുക അവിടെയെല്ലാം പരന്നു. ആര് നോക്കിയാലും ഒരു കല്യാണത്തിനുള്ള ഒരുക്കങ്ങളാണെന്നേ തോന്നൂ. അങ്ങനെ ഒരു കല്യാണത്തിനുള്ള പ്രതീതി അവിടെ ജനിപ്പിച്ച ശേഷം ഒതേനൻ കരുമാലക്കുന്നുമ്മൽ കോരൻ്റെ വരവും പ്രതീക്ഷിച്ചിരിപ്പായി. മുഹൂർത്ത സമയത്തിന് അല്പം മുമ്പ് തന്നെ ആറായിരം ആളുകളുടെ അകമ്പടിയോടെ ആനപ്പുറത്ത് വരുന്ന കരുമാലക്കുന്നുമ്മൽ കോരനെ തച്ചോളി ഒതേനൻ ദൂരെ നിന്നേ കണ്ടു. കോരൻ്റെ കൂടെ വരുന്ന ആളുകളുടെ തലയിൽ വലിയ പെട്ടികൾ കണ്ടതോടുകൂടി തീർച്ചയായും അത് പൊന്നായിരിക്കും എന്ന് ഒതേനന് തോന്നി. വെറുതെ അതെന്തിനാ നഷ്ടപ്പെടുത്തുന്നത് എന്ന് കരുതി ഒതേനൻ ചാപ്പനെ അവരുടെ അടുത്തേക്ക് വിട്ട് ആ പൊന്നും പെട്ടിയെല്ലാം വാങ്ങിപ്പിച്ചു. പൊന്നും പെട്ടിയുമായി തിരിച്ചു വന്ന ചാപ്പൻ അതെല്ലാം തച്ചോളി തറവാട്ടിൻ്റെ നാലുകെട്ടിൽ വെച്ച് പൂട്ടുകയും ചെയ്തു. കരുമാലക്കുന്നുമ്മൽ കോരനും പരിവാരങ്ങളും തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയ്ക്കടുത്തെത്തിയതും ഒതേനൻ തൻ്റെ ഉറുമിയുമായി അലറിക്കൊണ്ട് അവർക്കു നേരെ പാഞ്ഞു. എന്താണ് സംഭവിക്കുന്നത് എന്ന് കോരന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ ഒറ്റച്ചാട്ടത്തിന് ഒതേനൻ ആനപ്പുറത്ത് കയറി. എന്നിട്ട് കരുമാലക്കുന്നുമ്മൽ കോരൻ്റെ കഴുത്തിൽ തൻ്റെ ഉറുമി ചുറ്റിവെച്ചുകൊണ്ട് അലറി, എടാ കരുമാലക്കുന്നുമ്മൽ കോര, തച്ചോളി തറവാട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ നിനക്ക് ധൈര്യമുണ്ടായോ? നിന്റെ കയ്യിലെ പൊന്നിൻ്റെ തിളക്കം കണ്ട് എൻ്റെ നേർപ്പങ്ങളെ നിനക്ക് തരുമെന്ന് നീ വിശ്വസിച്ചോ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ വലിയാണ് കരുമാലക്കുന്നുമ്മൽ കോരൻ്റെ തല നിലത്ത് വീണുരുണ്ടു. ഇത് കണ്ടതോടുകൂടി കരുമാലക്കുന്നുമ്മൽ കോരൻ്റെ കൂടെ വന്ന ആറായിരം അകമ്പടിക്കാരും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. തച്ചോളി ഒതേനനും ചാപ്പനും അവിടുന്ന് നേരെ പോയത് കരുമാലക്കുന്നുമ്മൽ മാളികയിലേക്കാണ്. അവിടെ ചെന്ന് ഒതേനൻ കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് മാളിക പിടിച്ച് അതിന് പുറത്ത് തൻ്റെ ചുരികത്തലപ്പ് കൊണ്ട് തച്ചോളി ഒതേനൻ പിടിച്ച മാളിക എന്ന് കൊത്തുവെച്ചിട്ടാണ് തിരിച്ച് തൻ്റെ തറവാട്ടിലേക്ക് പോയത്. തച്ചോളി ഒതേനൻ കരുമാലക്കുന്നുമ്മൽ കോരൻ്റെ തലയറുത്ത കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരും.